ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നത് ഈ ഒരു കാൻഡിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു പാത്രമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു ബീച്ച് തീമാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്കൈ ബ്ലൂ കളറ് ആ വെള്ളത്തേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ബീച്ച് തീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ശംഖൊക്കെ വേണ്ടേ? അപ്പോൾ ശംഖ് എൻ്റെ കയ്യിലുണ്ടായിനി. അത് വെച്ച് നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. ലാസ്റ്റ് ഞാൻ ആ ഗ്ലിറ്ററിൻ്റെ പെയിൻറ്റ് ഇട്ട് നോക്കി, അത് കാണുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് തികയുന്നില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഈ മൈക്ക പൗഡർ എന്ന് പറഞ്ഞൊരു പൗഡറുണ്ട്, നിങ്ങൾക്ക് അതിന് പകരം ഗ്ലിറ്റർ ഉപയോഗിക്കാം. അത് ആഡ് ചെയ്ത് എന്നിട്ട് കാൻഡിലൊക്കെ നല്ലോണം അലിയിച്ച് അതിക്കും ഈ പൗഡർ ആഡ് ചെയ്തിട്ടു. ഏ അത് എല്ലാതും പാളിപ്പോയി. കാരണം കുറച്ച് കാൻഡിലാണ് ഉണ്ടായിന്. പിന്നെ അതും പോരാഞ്ഞിട്ട് നൂല് വെക്കാൻ ഞാൻ മറന്നു. ലാസ്റ്റ് ഒക്കെപ്പാടെ ഊരി കുറച്ചുകൂടി കാൻഡിൽ വെച്ച് അലിയിച്ച് നൂല് നേരത്തെ വെച്ച് ഒഴിച്ച് ഒക്കെ സെറ്റാക്കി. പിന്നെ ഞാനിപ്പോൾ അതാ സൈഡിലൊക്കെ ഒരു ഭംഗിക്ക് ജൂട്ട് ത്രെഡും ആക്കി ഇപ്പോൾ അതാ കത്തിച്ച് വെച്ച്. സാധനം നല്ല അടിപൊളിയാണ്, നല്ല കഷ്ടപ്പാടുണ്ട്. ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ full video വേണമെങ്കിൽ കമൻറ്റ് ഇടാം.